സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്താനും ട്രേഡ് ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ലൊരു സ്റ്റോക്ക് ബ്രോക്കറാണ് അപ്സ്റ്റോക്സ്. ഇപ്പോൾ അപ്സ്റ്റോക്സ് അക്കൗണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഒരുമിച്ച് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഒരു സീറോ ബാലൻസ് സേവിംഗ് അക്കൗണ്ടും ഇൻഡസ് ബാങ്കിൽ ഓപ്പൺ ചെയ്യാൻ ഈ അപ്സ്റ്റോക്സിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എങ്ങനെ നമുക്ക് 3 in 1 account open ചെയ്യാമെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപ്സ്റ്റോക്സിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ചാർജുകളും ഫീസുകളെക്കുറിച്ചെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് എങ്ങനെ ഒരു അപ്സ്റ്റോക്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആവും. അതിനുശേഷം ഇവിടെ മെയിൻ ഹെഡിങ്ങിൻ്റെ അടുത്തായിട്ട് ഒരു ഡൗൺ ആരോ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ അപ്സ്റ്റോക്സ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം അടങ്ങിയ നമ്മുടെ സൈറ്റ് കാണാം. ജസ്റ്റ് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ലിങ്ക് സന്ദർശിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്ക് നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ upstox account opening എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോറിലേക്ക് നേരിട്ട് പോവുകയും അവിടെ നിന്നും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്സ്റ്റോക്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള എത്തുകയും ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. വളരെ വേഗത്തിൽ തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങൾക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് താഴെ വലത് സൈഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസോടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് 3 in 1 account open ചെയ്യുന്ന സൈറ്റിലേക്ക് നിങ്ങളെത്തും. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഇമെയിൽ ID നിങ്ങളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് സെൻഡ് OTP എന്നൊരു ബ്ലൂ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത ഇമെയിലിലേക്കും മൊബൈലിലേക്കും ഒരു വൺ ടൈം പാസ്വേഡ്, ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അതിൽ ഇതവിടെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആ മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിലൊരു OTP കാണാം. ആ OTP നിങ്ങളവിടെ എടുത്ത് എന്റർ ചെയ്ത് കൊടുക്കുക, അതായത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയുള്ള ബ്ലൂ ബട്ടണിൽ സൈൻ അപ്പ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
തുടർന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലായിരിക്കും ഒരു വിൻഡോ വരുന്നത്. ഇവിടെ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാൻ കാർഡിന് തൊട്ട് താഴെയുള്ള ബോക്സിൽ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് നിങ്ങളുടെ പാൻ കാർഡിൽ ആധാർ കാർഡിലും ഒക്കെയുള്ള അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ നിങ്ങളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു പേജിലേക്ക് നിങ്ങൾ പോകും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ജെൻഡർ, നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത്. ഞാനിവിടെ ഒരു ഫീമെയിൽ അപേക്ഷയാണ്, അതായത് ഒരു സ്ത്രീകൾക്ക് വേണ്ടി, ഒരു ലേഡീസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫീമെയിൽ അപ്ലൈ ചെയ്യുക. മാരീഡ് ആണെങ്കിൽ മാരീഡ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് നിങ്ങൾക്ക് എത്ര രൂപ വാർഷിക വരുമാനമുണ്ട്, അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുകൊണ്ട് ഏതൊരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങളുടെ ട്രേഡിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ലെസ് ദാൻ 1 ഇയർ എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കാരണം കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, നിങ്ങൾക്കുണ്ടെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് നോ കൊടുത്തു. അത് കഴിഞ്ഞ് what is your occupation, നിങ്ങളുടെ ജോലി ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ജോലി എന്ത് വേണമെങ്കിലും എഴുതാം. ഗവൺമെൻറ് സെക്ടർ ആണെങ്കിൽ അങ്ങനെ, പബ്ലിക് ആണെങ്കിൽ അങ്ങനെ, പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ നിങ്ങളൊരു ഹൗസ് വൈഫ് ആണെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായിട്ട് നിങ്ങളുടെ പാൻ കാർഡിൽ ഉള്ള നിങ്ങളുടെ ഫാദറിൻ്റെ നെയിം, അവിടെ അച്ഛൻ്റെ പേര് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പാൻ കാർഡിൽ അച്ഛൻ്റെ പേര് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പാൻ കാർഡ് അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്ത അതേപോലെ ഫാദർ നെയിം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് your country ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ടാക്സ് പേയ്മെൻറ്റ് ചെയ്യുന്നത് യെസ് എന്ന് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ആ ടിക്ക് മാർക്ക് നിങ്ങളൊന്ന് കൊടുക്കുക. അതായത് നിങ്ങൾ ഇന്ത്യയിൽ ടാക്സ് പേ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആണ്. അത് കഴിഞ്ഞുള്ള കോളത്തിലും നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഏതാണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും താഴെ വലത് സൈഡിലുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ സിഗ്നേച്ചർ, ഫോട്ടോ, പാൻ കാർഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് വരുന്നത് സിഗ്നേച്ചറാണ്. നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് നിങ്ങളൊരു പേപ്പറിൽ, ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ സൈൻ, നിങ്ങൾ സിഗ്നേച്ചർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെയുള്ള ടാപ്പ് ടു അപ്ലോഡ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലെ ക്യാമറ സെലക്ട് ചെയ്ത് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങളുടെ സെലക്ട് ഇൻകം പ്രൂഫാണ്. അത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് മുകളിൽ ഇൻകം പ്രൂഫ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതായത് ITR income tax return file ചെയ്യുന്നവർക്കാണെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. അത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ ഏതെങ്കിലും SBIയുടെ ഏതെങ്കിലും 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങളുടെ ഫുൾ നെയിം, അതായത് പേര് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അത് നിങ്ങൾ ഇവിടെ കാണാം ഫുൾ നെയിം. ഇവിടെ നിങ്ങളുടെ പാൻ കാർഡിലുള്ള പേരും അതേപോലെ വേണം നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോകും. അടുത്തൊരു പേജിലേക്കാണ്. അതായത് നിങ്ങളുടെ ഫോട്ടോ, ഇവിടെ ഒരു സാമ്പിൾ ഫോട്ടോ വ്യൂ സാമ്പിൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പിൾ കാണാം, ഫോട്ടോ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള. അല്ലെങ്കിൽ ടേക്ക് പിക്ചർ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലെ സെൽഫി ക്യാമറ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ എടുക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഷെയർ ലൊക്കേഷൻ. ഇവിടെ ഷെയർ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇന്ത്യയിൽ ആണ് താമസിക്കുന്നത്, അതായത് നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഷെയർ ലൊക്കേഷൻ. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള GPRS ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഷെയർ ലൊക്കേഷൻ ആവും. അതായത് നിങ്ങൾക്ക് ആ ലൊക്കേഷൻ അവിടെ ക്ലിയർ ആവുന്നതാണ്. ഇവിടെ ക്യാമറ ഓൺ ചെയ്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലായിരിക്കും കാണുന്നത്. ക്യാമറ അലോ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഫോട്ടോ എടുക്കുക. അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ കാണാം ഷെയർ ലൊക്കേഷൻ നമുക്ക് ഗ്രീൻ കാണാം. അതിനുശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അക്കൗണ്ട് 90% അക്കൗണ്ട് ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മെസ്സേജ് വരും. ഇവിടെ ഏറ്റവും താഴെ സ്കിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അടുത്ത ഓപ്ഷനിലേക്ക്, അതായത് അടുത്ത പ്രോസസ്സിലേക്ക് പോവാം. നിങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് 300 രൂപ കിട്ടുന്നതിന് വേണ്ടി ഇത് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അതായത് മറ്റൊരാൾ ഇത് വെച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 300 അല്ലെങ്കിൽ 600 രൂപയൊക്കെ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ അക്കൗണ്ട് പൂർണ്ണമായും ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനുള്ള ഓപ്ഷൻ വീണ്ടും നിങ്ങൾക്ക് കാണാം. അതുവഴി നിങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നിങ്ങൾ ബാക്കി പ്രോസസ്സുകൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങളവിടെ ഷെയർ നൗവിന് താഴെയായിട്ട് ചെറുതായിട്ട് സ്കിപ്പ് എന്നൊരു ബട്ടൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കവിടെ ഇമെയിൽ ID കാണാം. അതിൽ വന്നിട്ടുള്ള OTP എടുത്ത് താഴെയുള്ള കോളത്തിൽ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ലിമിറ്റഡ് പീരീഡായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അതിനുവേണ്ടി just sign up for free എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു റൗണ്ട് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതൊന്ന് സെലക്ട് ആവും. അതായത് നിങ്ങൾ ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുവെന്ന്. അതിനുശേഷം ഏറ്റവും താഴെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ കാണാം, congratulation your limited plan offer എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും your complete Upstox application നിങ്ങൾക്ക് PDF ആയിട്ടുണ്ട്. അതായത് നിങ്ങൾ നേരിട്ടൊരു ഫോം ഫില്ല് ചെയ്യുന്നത് പോലെ തന്നെ അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആധാർ ഉപയോഗിച്ച് നമുക്ക് ഈ ആപ്ലിക്കേഷനെല്ലാം സൈൻ ചെയ്യണം. സാധാരണ നമ്മൾ ബാങ്കിൽ പോയി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ സൈൻ ചെയ്യുന്നതിന് പകരം നമുക്കിവിടെ കാണാം ഈ സൈൻ എന്ന് പറഞ്ഞാൽ ആധാർ OTP എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡിജിറ്റലായിട്ട് ഇതെല്ലാം ഈ ഫോമുകളെല്ലാം നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. നമുക്ക് NSDLൻ്റെ വെബ്സൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഡിജിറ്റലായിട്ടൊരു സൈനാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ പുതിയൊരു വിൻഡോ തുറന്നു വരും. ഇവിടെ e sign now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് your name എന്നുള്ള കോളത്തിൽ നിങ്ങളുടെ പേര് തന്നെ അവിടെ കാണാം. അത് കഴിഞ്ഞ് അതിന് താഴെയുള്ള കോളത്തിൽ NSDL എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും. അത് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അതിനുശേഷം അതിന് താഴെ ഒരു ചെറിയ ടിക്ക് മാർക്കുണ്ട്, അത് നിങ്ങൾ ടിക്ക് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം ജസ്റ്റ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുക. അതിനുശേഷം NSDLൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുകയും നിങ്ങളിവിടെ നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് സെൻഡ് OTP എന്നുള്ളിടത്ത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരുന്നതായിരിക്കും. ഈ ആധാർ ടൈപ്പ് ചെയ്യുന്നതിന് മുകളിലായിട്ടൊരു ടിക്ക് മാർക്കുണ്ട്. അത് ഡിഫോൾട്ടായിട്ട് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിലൊരു OTP ഉണ്ടാവും. ആ OTP എടുത്ത് അടുത്തിവിടെ നമുക്കിവിടെ OTP type ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ടാവും. അവിടെ ആ OTP type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ OTP എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം click here download sign document. അതായത് നിങ്ങൾ ഇവിടെ ഫില്ല് ചെയ്ത അപേക്ഷ ഡിജിറ്റലായിട്ട് ഇട്ട ഒപ്പും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ചെയ്ത് അത് പ്രൊസീഡ് ചെയ്യുകയാണ്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയതിനു ശേഷം ദാ ഇവിടെ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് വ്യൂ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ നേരത്തെ അപ്ലോഡ് ചെയ്ത നിങ്ങളുടെ ഫോട്ടോ, ഈ അപേക്ഷ, അതുപോലെ നിങ്ങളുടെ bank statement, PAN card, photo, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കവിടെ PDF ആയിട്ട് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നോക്കി വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇതിലെന്തെങ്കിലും കറപ്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ബാക്ക് ബട്ടൺ പോയിട്ട് നിങ്ങൾക്ക് ഒന്നേന്ന് അതിൽ കറപ്ഷൻ ചെയ്ത് ഒന്നേന്ന് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടെ ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇത് വളരെ കൃത്യമായിട്ട് ചെയ്തു വന്നാൽ വളരെ ക്ലിയർ ആയിരിക്കും. സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളവിടെ ഇ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കവിടെ കാണാം. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് കാണും. അതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് സെക്യൂരിറ്റി ഇൻ പ്രോഗ്രസ്, അതായത് നിങ്ങളുടെ അപേക്ഷ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കും, വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അക്കൗണ്ട് ആക്ടിവേഷൻ, ജസ്റ്റ് 3 പ്രോസസ്സായിരിക്കും. നമുക്കവിടെ മുകളിൽ തന്നെ കാണാം 1 അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് അക്കൗണ്ട് ആക്ടിവേഷൻ ആവുമെന്നാണ്. അത് നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾക്ക് ഇമെയിലായിട്ട് അല്ലെങ്കിൽ മെസ്സേജായിട്ട് യൂസർ ID പാസ്വേഡെല്ലാം ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഇൻഡസ് ബാങ്കിൻ്റെ 3 in 1 account, അതായത് സേവിങ് അക്കൗണ്ട് ഇതിനോട് തന്നെ ബന്ധിച്ച് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിനകത്ത് അവിടെ താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഇൻഡസ് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ ഇവിടെ വെച്ച് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ബാക്ക് ബട്ടൺ എടുത്ത് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ഇൻഡസ് ബാങ്കിൽ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടൊരു account open, zero balance account കിട്ടും. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ടാപ്പ് ടു അപ്ലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറിൻ്റെ ഫ്രണ്ട് പേജും അതിനുശേഷം അതിന് താഴെയുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് ബാക്ക് പേജും നിങ്ങൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആധാറിൻ്റെ രണ്ട് സൈഡ് നിങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അതായത് നിങ്ങൾ ഒരു 30 സെക്കൻഡുള്ള ഒരു വീഡിയോ, നിങ്ങളുടെ മുഖം സെൽഫി, നിങ്ങളൊരു ശരിക്കും ഒരു മനുഷ്യനാണെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു വെർച്വൽ KYC ആണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കവിടെ റെക്കോർഡ് സെലക്ട് വീഡിയോ വയൽ എന്ന് പറയുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ക്യാമറയുടെ സെൽഫി ഉപയോഗിച്ച് നിങ്ങളൊരു വീഡിയോ എടുക്കുക. നിങ്ങളുടെ മുഖം നിങ്ങൾ ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പേരൊക്കെ കാണാം. അപ്സ്റ്റോക്സും ഇൻഡസ് ബാങ്കുമായിട്ട് 3 in 1 account link ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇൻഡസ് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യണം. അതിനുവേണ്ടി അതിന് തൊട്ട് മുമ്പ് കുറച്ച് സ്റ്റെപ്സ് കൂടെ ഉണ്ട്. അതായത് നിങ്ങളുടെ മദേഴ്സ് മെയ്ഡൻ നെയിം, അതേപോലെ your preferred branch, നിങ്ങളുടെ അടുത്തുള്ള ഇൻഡസ് ബാങ്കിൻ്റെ ബ്രാഞ്ച് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങളിവിടെ താഴെ നോമിനി ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ വേണ്ട. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾക്ക് ഇൻഡസ് ബാങ്കിൽ ഒരു അക്കൗണ്ട് നമ്പർ, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു അക്കൗണ്ട് നമ്പർ കിട്ടും. അത് നിങ്ങളുടെ മൊബൈൽ നമ്പർ തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് വെരിഫൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ കാണാം അക്കൗണ്ട് നമ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ആധാർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വെരിഫൈ ചെയ്യണം. നിങ്ങൾ അതായത് KYC പോലെ ഓൺലൈൻ KYC ആണ്. അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഇൻഡസ് ബാങ്കിൻ്റെ സൈറ്റിലേക്ക് പോവുകയും അവിടെ ചെയ്ത് നിങ്ങൾ ആധാർ വെരിഫൈ ചെയ്യുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് അക്കൗണ്ട് ഇൻഡസ് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ആവശ്യമില്ലാത്തവർ വേണ്ട. ഇതിന് ശേഷം നിങ്ങൾ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1-2 ദിവസത്തിനുള്ളിൽ അക്കൗണ്ട് റെഡിയാവുകയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരികയും ചെയ്യും. ഇനി നിങ്ങൾക്ക് അക്കൗണ്ട് ഫെയിലായി പോയാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് മുന്നേ ഉള്ള SBIയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടുമായിട്ട് നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാവുന്നതാണ്. അതായത് അപ്സ്റ്റോക്സുമായിട്ട് ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ അക്കൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്പൺ ചെയ്താൽ മതി. ഇതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നേരത്തെ അപ്സ്റ്റോക്സിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കാണും. ഇവിടെ നമുക്ക് ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മെസ്സേജായിട്ട് നിങ്ങൾക്ക് അപ്സ്റ്റോക്സിൽ നിന്ന് 2 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്കൊരു യൂസർ IDയും പാസ്വേഡും ലഭിക്കുന്നതാണ്. ആ യൂസർ ID നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെയായിട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് മെസ്സേജിലൊരു പാസ്വേഡ് വന്നിട്ടുണ്ടാകും. ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ മെസ്സേജ് ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് നോക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും. അത് നിങ്ങൾ കോപ്പി ചെയ്തെടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് അതിന് താഴെ സൈൻ ഇൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആധാറിലൊക്കെ ഉള്ള നിങ്ങളുടെ ശരിക്കുമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വർഷം നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നിങ്ങളുടെ ചേഞ്ച് പാസ്വേഡ്, അതായത് നിങ്ങൾക്കിപ്പോൾ ലഭിച്ച പാസ്വേഡ് മാറ്റണം. അതിനുവേണ്ടി നിങ്ങൾ ചേഞ്ച് എന്ന് പറഞ്ഞ ഓപ്ഷനൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കവിടെ നിങ്ങൾക്കിപ്പോൾ ഉപയോഗിക്കുന്ന, അതായത് മെസ്സേജായിട്ട് വന്ന പാസ്വേഡ് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും അതുപോലെ ഒരു ചിഹ്നം ഉണ്ടായിരിക്കണം. മിനിമം 8 ക്യാരക്ടറിന് എങ്കിലും ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ നിങ്ങളൊരു പാസ്വേഡ് താഴെ രണ്ട് കോളത്തിലും ഒരേപോലെ സെയിം ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത പാസ്വേഡ് കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ മുകളിലൊരു നോട്ടിഫിക്കേഷൻ കാണും. അതിനുശേഷം പാസ്വേഡ് സെറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് ക്ലോസ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്കിവിടെ ടേക്ക് ടൂർ എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒരു ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷൻ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്നുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ തരുന്നുണ്ട്. നിങ്ങൾക്ക് അത് ആവശ്യമില്ലെങ്കിൽ ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ ഉപയോഗിക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷൻ്റെ വാച്ച് ലിസ്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ ഇതിൻ്റെ കുറേയധികം ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണാം. ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് സാധനങ്ങൾ ഷെയർസ് അല്ലെങ്കിൽ സ്റ്റോക്സ് എങ്ങനെ നമുക്ക് വാങ്ങാം, ബൈ അല്ലെങ്കിൽ സെല്ല്, ഈ ഓപ്ഷൻ എങ്ങനെ ഉപയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളും നമുക്കവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറിപ്പോകുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഇൻഡെക്സുകളാണ് ഇവിടെ കാണിക്കുന്നത്.
അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെയും ഇൻഡെക്സാണ് ഫസ്റ്റ് സെൻസെക്സ്, നിഫ്റ്റി 50. അത് കഴിഞ്ഞ് Nifty Finserv, Nifty bank, Nifty mid cap, ഇങ്ങനെ നിഫ്റ്റി 100, ഇങ്ങനെ കുറേയധികം ഇൻഡെക്സുകൾ, അതായത് ഷെയർ മാർക്കറ്റിൻ്റെ ഇൻഡെക്സുകൾ. അവിടെ മുകളിൽ ഇൻഡെക്സ് എന്നാൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വാച്ച് ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. നമുക്കിവിടെ ക്രിയേറ്റ് ന്യൂ വാച്ച് ലിസ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വാച്ച് ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഷെയറുകൾ നമുക്ക് സെർച്ച് ചെയ്ത് അവിടെ ആഡ് ചെയ്തിടാൻ പറ്റുന്നതാണ്. ഇവിടെ സെൻസെക്സിൻ്റെ ഇൻഡെക്സ് നമുക്കവിടെ കാണാം. പല കളറിൽ വരുന്നത് കാണാം. ഈ ഗ്രീൻ കളറിൽ വരുമ്പോൾ അത് ഉയരോട്ടും റെഡ് കളറിൽ വരുമ്പോൾ താഴോട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് മാറി മറിഞ്ഞാണ് കാണാം. അതുപോലെ ഏറ്റവും താഴെ ഇട സൈഡിലുള്ള വാച്ച് ലിസ്റ്റിലുള്ള ഓപ്ഷനിലാണ് ഇത് വരുന്നത്. നമുക്കവിടെ ഇൻഡെക്സ് ഒന്ന് മുകളിലുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടോപ്പ് 20 അങ്ങനെയുള്ള കുറച്ച് ക്യാപ്പുകൾ കാണാം. അതായത് ക്രിയേറ്റ് ന്യൂ വാച്ച് ലിസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയൊരു വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കവിടെ ന്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. നമുക്കവിടെ പ്ലസ് എന്ന് പറഞ്ഞ് മുകളിലുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ടാറ്റ എന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ടാറ്റ യുടെ കുറേയധികം ഷെയർസുകൾ അവിടെ കാണാം. ഞാനിവിടെ ടാറ്റ മോട്ടോഴ്സ് എന്നുള്ള അവിടെ കാണാം. വലത് സൈഡ് ആടെന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡാവുന്നതാണ്. നമുക്ക് ഇത്തരത്തിൽ എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിങ്ങനെ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൺഫേം അടിച്ച് ബാക്ക് ബട്ടൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വാച്ച് ലിസ്റ്റ് കാണാം. ഈ വാച്ച് ലിസ്റ്റിൽ നമുക്ക് നമ്മുടെ സ്റ്റോക്ക്, അതായത് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ ടോപ്പ് ലെവലുള്ള കമ്പനികൾ അറിയണമെങ്കിൽ നമുക്കവിടെ മുകളിൽ ന്യൂ നമ്മുടെ വാച്ച് ലിസ്റ്റ് മാറ്റിയിട്ട് ഇൻഡെക്സ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് നമുക്ക് കാണാം. അല്ല എങ്കിൽ നമുക്ക് മുകളിൽ ഇൻഡെക്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടോപ്പ് 22 മാർക്കറ്റ് ക്യാപ്പ് എന്നുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ടോപ്പ് ലെവലായിട്ടുള്ള 20 കമ്പനീസുകളെ നമുക്കവിടെ കാണാം. അതിൻ്റെ ഷെയർ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഒരു ഷെയർ
നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ നോക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഓരോ ഷെയറിൻ്റെ വില നിങ്ങൾക്ക് കാണാം. ആ വില റെഡ് കളറുള്ളത് കുറയുന്നതും ഗ്രീൻ കളർ കൂടുന്നതും അതിൻ്റെ ഗ്രാഫും നമുക്കിവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട് അവർ. അതുപോലെ നമുക്കൊരു ഷെയർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ HDFC എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ കമ്പനി ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് വാങ്ങാനും വിൽക്കാനുമുള്ള ഓപ്ഷൻസ് എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നതാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഓപ്പൺ പ്രൈസ്, അതായത് നമുക്ക് ഇന്നത്തെ വില. അതുപോലെ കുറേയധികം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ക്ലോസ്, അതായത് ഇന്നലെ ക്ലോസ് ചെയ്ത പ്രൈസ്, അതുപോലെ ഇപ്പോൾ അതിൻ്റെ എത്ര രൂപ വരെ ഒരു ദിവസം ആ സ്റ്റോക്ക് പോകും, എത്ര ലോ വരെ പോകും, അതിൻ്റെ ഇടയിൽ നമുക്ക് ആ ഒരു ബാർ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതിനകത്ത് ഒരു ചെറിയ ഒരു വര നമുക്ക് കാണാം, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത്. അതുപോലെ അതിന് താഴെയുള്ള ലൈനെന്ന് പറയുന്നത് ഒരു വർഷം, അതായത് 52 ആഴ്ചയിലുള്ള മാക്സിമം വിലയും ഏറ്റവും കുറഞ്ഞ പ്രൈസുമാണ് അവിടെ കാണുന്നത്. ഇത് നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സാധിക്കും. അതിന് താഴെയായിട്ടുള്ള മാർക്കറ്റ് ഡെപ്ത് എന്നുള്ളത് നമുക്ക് ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ മിനിറ്റിലും എത്ര പേർ ഇത് വാങ്ങുന്നു, വിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അതുപോലെ അതിന് താഴെ ഗ്രീനും റെഡ് കളറും ഉള്ളത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാങ്ങിയതാണോ ഏറ്റവും കുറച്ച് പേരാണോ എന്നുള്ള ഒരു പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഗ്രാഫാണ്. അതിന് താഴെയായിട്ടാണ് നമുക്ക് ഗ്രീൻ ബട്ടണിൽ ബൈ, ഈ ബൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് ക്വാണ്ടിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം അവിടെ വലത് സൈഡ്. അത് നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര ഷെയർസ് വേണോ അത്ര എണ്ണം നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 10 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് അതിന് താഴെയായിട്ട് ഓർഡർ
കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ സിമ്പിൾ എന്നുള്ള ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കവർ ഓർഡർ, നമുക്ക് ആദ്യമായിട്ടാണെങ്കിൽ നമുക്കതൊന്നും കറക്റ്റായിട്ടൊന്നും മനസ്സിലാവില്ല. കുറേ അധികം കാലങ്ങൾക്ക് പഠിച്ചതിന് ശേഷമായിരിക്കും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കവിടെ ആഫ്റ്റർ മാർക്കറ്റ്, അതായത് മാർക്കറ്റ് ഇല്ലാതെ 3:30-ക്ക് ശേഷവും നമുക്ക് ഇത് വാങ്ങാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. നമുക്ക് അതൊന്നും നോക്കണ്ട. ഇപ്പോൾ നിങ്ങളവിടെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഉപയോഗിച്ചാൽ മതി. ഏറ്റവും താഴെ നിങ്ങൾക്ക് കുറേയധികം ഓപ്ഷൻസ്, അതൊക്കെ പിന്നെ നോക്കുന്നതായിരിക്കും നല്ലത്. സിമ്പിൾ എന്നുള്ളത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഓർഡർ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഡിഫോൾട്ടായിട്ട് കിടപ്പുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈസ് അടിച്ചു കൊടുക്കണം. മാർക്കറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റോപ്പ് ലോസ്, മാർക്കറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. അവിടെ മാർക്കറ്റ് എന്ന് കൊടുക്കുമ്പോൾ അപ്പോഴുള്ള വില ആയിരിക്കും നമുക്കവിടെ വാങ്ങുന്നത്. അതിനുശേഷം ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് പ്രോഡക്റ്റ്. ഈ ഡെലിവറി എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതിന് താഴെയുള്ള ഇൻട്രാഡേ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇന്ന് വാങ്ങുന്ന സ്റ്റോക്ക് ഇന്ന് തന്നെ 3:30-ക്ക് മുന്നേ നമ്മൾ വിൽക്കണം. വിറ്റിട്ടില്ല എങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡെലിവറി എടുക്കുന്നതായിരിക്കും നല്ലത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ. അതിനുശേഷം വാലിഡിറ്റി ഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അത് തന്നെ കൊടുക്കുക. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ ഏറ്റവും താഴെയായിട്ട്, അതിന് മുമ്പ് ഡിസ്ക്ലോസ്ഡ് ബൈ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അതൊന്നും നോക്കണ്ട. അവിടെ താഴെ റിവ്യൂ എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ റിവ്യൂ പോകും. അതായത് നമ്മൾ എത്ര ഷെയറാണ് വാങ്ങുന്നത്, നമ്മൾ സെലക്ട് ചെയ്ത ഡെലിവറി ആണോ, അതായത് ഇത് നമ്മൾ സ്ഥിരമായിട്ടുള്ള അത് നോക്കിയതിന് ശേഷം താഴെയുള്ള ബൈ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ ഫണ്ട് ആഡ് ചെയ്തിട്ടില്ല, അതായത് നമുക്കിത് ഫെയിലായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഓർഡർ എക്സിക്യൂട്ട് ആവണമെങ്കിൽ നമ്മുടെ ഈ അപ്സ്റ്റോക്സിലേക്ക് നമുക്ക് പൈസ ഇടണം, അതായത് ബാലൻസ് കീപ്പ് ചെയ്യണം. ബാലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കവിടെ ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫണ്ട് അപ്സ്റ്റോക്സിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമുക്കവിടെ ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ് മുകളിലൊരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുന്ന കണക്കിന് ഏറ്റവും താഴെയായിട്ട് ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും നമുക്കവിടെ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുകളിലുള്ള ആഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്താലും മതി. ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഫണ്ട്സ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിൽ ഇങ്ങനെ ടേക്ക് ടൂർ എന്ന് പറഞ്ഞൊക്കെ വരും. അത് നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലൊരു വരും. അതായത് അവൈലബിൾ ടു ട്രേഡ് ബാലൻസ് എത്ര രൂപയുണ്ട് എന്നൊക്കെയുള്ളതാണ് അവിടെ കാണുന്നത്. നമുക്കിവിടെ താഴെയായിട്ട് ആഡ് ഫണ്ട് വിഡ്രോവൽ, അതേപോലെ വ്യൂ പേയ്മെൻറ്റ് ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ പിന്നീട് നമുക്ക് വാങ്ങിയതും വിറ്റതുമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും അവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ താഴെ വിഡ്രോ ആഡ് ഫണ്ട് ആഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്ക് മുകളിൽ ഇമ്പോർട്ടൻറ്റ് മെസ്സേജായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കൊരു ദിവസം 20% അവർ ഹോൾഡ് ചെയ്യും. നമ്മൾ വിൽക്കുമ്പോൾ അത് അടുത്ത ദിവസമായിരിക്കും നമുക്ക് വീണ്ടും സെല്ല് ചെയ്യാനൊക്കെ സാധിക്കുന്ന തുടങ്ങിയ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം. നമുക്കിവിടെ ആഡ് ഫണ്ട്സ് എന്നുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എങ്ങനെ ഫണ്ട് ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിൽ എമൗണ്ട് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്യാം. ഞാനിവിടെ ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കവിടെ താഴെ നിങ്ങൾക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാം, UPI ഏത് ഓപ്ഷൻ വേണമെങ്കിലും, ഇന്റർനെറ്റ് ബാങ്കിങ് ഏത് വേണമെങ്കിലും നിങ്ങളതൊന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. എമൗണ്ട് ടൈപ്പ് ചെയ്യുക, അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾ ഗൂഗിൾ പേ ആണെങ്കിൽ അത്, ഫോൺ പേ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൊബൈൽ ബാങ്കിങ് ആണെങ്കിൽ അതിൻ്റെ സൈറ്റിലേക്ക് നേരിട്ട് പോവുകയും അവിടെ നിങ്ങൾ ഓക്കെ അടിച്ച് അവിടെ നിന്ന് പൈസ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഫണ്ട് ആഡ് ചെയ്യുകയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ അവിടെ ഓർഡേഴ്സ് എന്നുള്ളതിൽ നിങ്ങൾക്കവിടെ കാണാം, നിങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ അതിൻ്റെ ഡീറ്റെയിൽ കാണാം. അതിന് താഴെയായിട്ട് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇവിടെയാണ് നമ്മൾ വാങ്ങിക്കഴിയുന്ന നമ്മുടെ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കുന്നത്. അത് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റൂ. അതുപോലെ ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും താഴെ വലത് സൈഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാനുള്ളൊരു ഓപ്ഷൻ, അതായത് ഇനിഷ്യൽ പബ്ലിക് ഓഫർ, അതായത് പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ IPO വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വാങ്ങാമെന്നുള്ളതും മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള അതിൻ്റെ ഓപ്ഷൻസുകളെല്ലാം അവിടെ ഉണ്ട്. നിങ്ങൾക്കതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷൻ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ബിഗിനേഴ്സിന് നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ടുള്ള മറുപടികൾ അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും മുകളിൽ ഇട സൈഡുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, അക്കൗണ്ട് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബാങ്ക് സെറ്റിങ്സ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുവാനുള്ള ഓപ്ഷൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്സ്റ്റോക്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന മുതൽ എങ്ങനെ ആപ്ലിക്കേഷൻ ചെറുതായി ഉപയോഗിക്കുക എന്നുള്ള ഒരു ചെറിയ രൂപം പറഞ്ഞു വയ്ക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.